മധുര സ്മൃതികളുമായി സൗത്ത് വാഴക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ വീണ്ടും ഒത്തുകൂടി. ചങ്ങാതിക്കൂട്ടം എന്ന പേരിലായിരുന്നു 1975 ബാച്ചിലെ സഹപാഠികളുടെ സംഗമം. അകാലത്തിൽ വേർപിരിഞ്ഞ കൂട്ടുകാർക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പരിപാടികൾ തുടങ്ങി.
ഗൃഹാതുരമായ മധുരസ്മരണകൾ പങ്കുവച്ചുകൊണ്ട് സൗത്ത് വാഴക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1975 എസ്എസ്എൽസി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ സ്കൂൾ അങ്കണത്തിൽ വീണ്ടും കണ്ടുമുട്ടി. 50 വർഷങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളും അനുഭവങ്ങളും അടുത്തടുത്തിരുന്ന് പങ്കുവച്ചപ്പോൾ പഴയ കൂട്ടുകാരുടെ പുനഃസമാഗമം എക്കാലത്തെയും ഓർത്തുവെക്കാനുള്ള അവിസ്മരണീയ മുഹൂർത്തമായി മാറി.
ഈ ചങ്ങാതിക്കൂട്ടം എന്നുള്ള ഒരു സംരംഭം തുടങ്ങിയപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്ന് പറഞ്ഞാൽ 50 വർഷം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം തന്നെ നമ്മൾ കേൾക്കുന്നത്. കാര്യം പൂർവ്വ വിദ്യാർത്ഥി സംഗമമൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ടെങ്കിലും ഈ 50 വർഷത്തിൽ നമ്മളെ പരസ്പരം കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്തൊരു പ്രായത്തിൽ ജീവിത സായാഹ്നത്തിൽ കണ്ടുമുട്ടുക എന്നുള്ളത് ഒരു അത്ഭുതമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
ചങ്ങാതിക്കൂട്ടം എന്ന പേരിലായിരുന്നു സഹപാഠികളുടെ ഒത്തുചേരൽ. അകാലത്തിൽ വേർപിരിഞ്ഞ കൂട്ടുകാർക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പരിപാടികൾ ആരംഭിച്ചു. സൗത്ത് വാഴക്കുളം GHSS HM in charge Laya teacher സംഗമം ഉദ്ഘാടനം ചെയ്തു.
നിന്ന് എസ്എസ്എൽസി പഠിച്ചുപോയ കുട്ടികളാണ്. ഞാനതിന് യോഗ്യതയാണോ എന്ന് രണ്ട് മൂന്ന് വട്ടം ഞാനിങ്ങനെ ചിന്തിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഗോപാലൻ ചേട്ടൻ വീണ്ടും വിളിച്ചു, ഇതിന് വരണം, ഇവിടുത്തെ ഹെഡ് മിസ്ട്രസ് ടീച്ചറിന് അസുഖമായതുകൊണ്ട് വരാനായിട്ട് സാധിക്കില്ല. അപ്പോഴും ഞാൻ പറഞ്ഞു, ഇവിടെ പ്രിൻസിപ്പളുണ്ട്, അവരൊക്കെയാണ് ഈ ഒരു യോഗം ഉദ്ഘാടനം ചെയ്യാനായിട്ട് യോഗ്യതയുള്ളവരായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ പഠിച്ച സ്കൂളിലെ ഒരു ടീച്ചറായിരിക്കണം ഞങ്ങളുടെ പ്രോഗ്രാമിന് വരേണ്ടത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ടീച്ചറെ വിളിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളൊരു മടി വിചാരിച്ചില്ല. ഇപ്പൊ നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ പ്രായമല്ല, ഒരു 15 വയസ്സുകാരൻ അല്ലെങ്കിൽ വയസ്സുകാരി. അന്ന് എങ്ങനെയാണ് നമ്മൾ ഈ സ്കൂളിൽ വന്നത്, ആ ഒരു ചിന്തയാണ് നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്.
പി എൻ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. സ്വന്തമായി രചിച്ച വരികൾ പി ടി ഏലിയാസ് അവതരണ ഗാനമായി ആലപിച്ചു.
നീണ്ട 50 വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുന്ന നിങ്ങൾക്ക് വേണ്ടി അറിയില്ലെനിക്കെന്റെ ചങ്ങാതി കൂട്ടുകാരെ, കണ്ടുമിണ്ടിട്ടായില്ലേ 50 ആണ്ട്, നിങ്ങളെ കണ്ടുമിണ്ടിട്ടായില്ലേ 50 ആണ്ട്, കണ്ടുമിണ്ടാനുള്ള സുവർണാവസരമിത് കളഞ്ഞു കുളിച്ചിട്ടാരും കരയരുതേ. ഈ സൗഭാഗ്യം കളഞ്ഞു കുളിച്ചിട്ടാരും കളയരുതേ എന്നേ എനിക്ക് പറയാനുള്ളൂ.
അധ്യാപകരായ ടി കെ പ്രഭാകരൻ, പുഷ്പവല്ലി, ഖാദർ പിള്ള, കുഞ്ഞൻകുട്ടി, ഐഷൂബി, എം വി ജോസഫ്, ചാക്കോ എന്നിവരെ പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും ഗുരുവന്ദനം നടത്തി. രക്ഷാധികാരി K K Ibrahim, trustee T P Saithali, N V Gopalakrishnan, Samuel Joseph എന്നിവർ സംസാരിച്ചു.
1975-ല് SSLC പഠനം പൂർത്തിയാക്കി ഈ കലാലയത്തിൽ നിന്നും നമ്മൾ വേർപിരിഞ്ഞിട്ട് ഇന്നിൽ പലരും ആദ്യമായിട്ടാണ് ഈ കലാലയ അങ്കണത്തിൽ എത്തിച്ചേരുന്നത്. പരസ്പരം കാണുന്നത് തന്നെ പലരും ആദ്യമായിട്ടാണ്. പണ്ടത്തെ പോലെ ഇന്നത്തെ കുട്ടികളെ പോലെ സ്കൂളിന്റെ പടി വീട്ടിൽ നിന്ന് ഇറങ്ങി വണ്ടി കയറി സ്കൂളിൽ ചെന്ന് ഇറങ്ങി സ്കൂളിൽ നിന്ന് വീട്ടിൽ വന്ന് ഇറങ്ങുന്ന ഒരു കാലഘട്ടമായിരുന്നില്ല. തോടും മലകളും പാടവുമെല്ലാം കടന്ന് തല്ലുകൂടിയും കളിച്ചു ചിരിച്ചും ആണ് നമ്മൾ സ്കൂളിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അത് ഈ വാഴക്കുളത്ത് ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ള എല്ലാ പ്രദേശത്തുള്ള ആളുകളും ഇവിടെയാണ് പഠിച്ചുകൊണ്ടിരുന്നതും. അതുകൊണ്ട് തന്നെ ഒരു ഗൃഹാതുരത്വം പേറുന്ന ഒരു ഓർമ്മകളുമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ കൂടി നിൽക്കുന്നത്.
സമ്മേളനത്തിന് ശേഷം പൂർവ്വ വിദ്യാർത്ഥികൾ സ്വയം പരിചയപ്പെടുത്തി. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ചങ്ങാതിക്കൂട്ടത്തിന്റെ പ്രവർത്തനങ്ങൾ വരും നാളുകളിൽ തുടരാനും സാമൂഹ്യ നന്മ ലക്ഷ്യമാക്കി ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താനുമാണ് ചങ്ങാതിക്കൂട്ടം കൂട്ടായ്മയുടെ തീരുമാനം.
ഇവിടെ കണ്ടുമുട്ടിയ എല്ലാ സുഹൃത്തുക്കളെയും എല്ലാ സഹപാഠികളെയും കണ്ടതിൽ എനിക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. ഭയങ്കര മാനസികമായ ഒരു വിഷമവും കൊണ്ട് എന്റെ എല്ലാവരെയും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇനിയും എങ്ങനെ എല്ലാവരും ഇതുപോലെ തന്നെ. ഞങ്ങൾ ഒരുപാട് 4 കിലോമീറ്റർ താണ്ടിയാണ് ഞങ്ങളിവിടെ പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ഇല്ല. ഇന്ന് ഞങ്ങളെ വിട്ടുപോയി, ഷൺമുഖൻ എന്ന് പറയുന്ന ഒരു വ്യക്തി.
News desk, Perumbavoor.